ആഗോളതാപനം നേരിടുന്നതിന് ശാസ്ത്രലോകം വികസിപ്പിച്ച ജലമരം കേരളത്തിലുമെത്തി. രാജ്യത്തെ ആദ്യ വാട്ടർ ട്രീ എറണാകുളം ഫിഷറീസ് സർവകലാശാല ക്യാമ്പസിൽ സ്ഥാപിച്ചു. അന്തരീക്ഷ താപനം നിയന്ത്രിക്കുന്നതിനായി ഒരു വൻമരത്തിന് ചെയ്യാൻ കഴിയുന്നതൊക്കെയും ഒരു ടാങ്കിൽ സംഭരിച്ച വെള്ളത്തിന് ചെയ്യാൻ കഴിയുന്നു എന്നതാണ് വാട്ടർ ട്രീയുടെ പ്രത്യേകത.
കാഴ്ചയിലൊരു ഗ്ലാസ് നിർമ്മിത ടാങ്കിൽ സംഭരിച്ച ജലം, വെള്ളത്തിന്റെ നിറം പച്ചയാണെന്ന് മാത്രം. മരങ്ങൾ ചെയ്യുന്നതുപോലെ അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുത്ത് അന്തരീക്ഷ താപം നിയന്ത്രിക്കാൻ ഈ ജലമരത്തിന് കഴിയും. വെള്ളത്തിന് പച്ച നിറം നൽകുന്ന സൂക്ഷ്മ ആൽഗകളാണ് ഈ ദൗത്യം നിർവഹിക്കുന്നത്. ആയിരം ലിറ്ററിന്റെ ഒരു ജലമരം പത്ത് വൻമരങ്ങൾക്ക് സമം എന്നുകൂടി അറിയുക. മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിന് സ്ഥലപരിമിതി നേരിടുന്ന പല വൻ നഗരങ്ങളും ഇത്തരം ജലമരങ്ങളെ ആശ്രയിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇത് ആക്ച്വലി ആയിരം ലിറ്റർ മൈക്രോ ആൽഗയുടെ ഒരു ടാങ്കാണ്. ആൻഡ് this is ഇത് ഈക്വലന്റ് ടു ഒരു പത്ത് ഗ്രോണപ്പ് മരങ്ങളുടെ അത്ര കപ്പാസിറ്റി ഉണ്ട് ഇതിന് കാർബൺ സെക്വസ്ട്രേറ്റ് ചെയ്യാനും ഓക്സിജൻ റിലീസ് ചെയ്യാനും. ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് മരങ്ങളോ അല്ലെങ്കിൽ ആ, അമ്മാതിരി ഒരു കൺവെൻഷണൽ രീതിയിലുള്ള ഒരു കൃഷിയോ സാധിക്കാൻ പറ്റാത്ത അർബൻ ഏരിയാസിൽ അവിടെയുള്ള കാർബൺ ഡയോക്സൈഡിനെ വലിച്ചെടുക്കാനും അതേപോലെ തന്നെ എയർ പ്യൂരിഫിക്കേഷൻ എന്ന രീതിയിൽ ഓക്സിജൻ റിലീസ് ചെയ്യാനും പറ്റുന്ന ഒരു ടെക്നിക്കൽ ഒരു ഇൻസ്ട്രുമെൻ്റാണ് ഈ ലിക്വിഡ് ട്രീ.
രാജ്യത്തെ ആദ്യ ജലമരം പനങ്ങാട് കേരള ഫിഷറീസ് സർവകലാശാല കാമ്പസിൽ സ്ഥാപിച്ചു. കൈരളി agriculture, M S C S limited, Low Carbon Solutions എന്നിവരുമായി ചേർന്നാണ് കുഫോസ് കാമ്പസിൽ വാട്ടർ ട്രീ ഒരുങ്ങിയത്.
കാർബൺ സെക്വസ്ട്രേഷൻ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിപ്പോൾ ഈ സാധാരണ കർഷകരെ പങ്കാളികളാക്കിക്കൊണ്ടാണ് കൈരളിയും ലോ കാർബൺ സൊല്യൂഷനും കൂടി കാർബൺ ക്രെഡിറ്റ് പ്രൊജക്റ്റ് നടപ്പിലാക്കുന്നത്. അതിൻ്റെ മറ്റൊരു ഭാഗമാണ് ഈ ലിക്വിഡ് ട്രീ എന്നുള്ളത്.
വിശ്രമത്തിനുള്ള ഇടം, സെൽഫി പോയിന്റ്, അങ്ങനെ പല വിധത്തിൽ കാമ്പസിന് അഴകേകുക കൂടി ചെയ്യുന്നുണ്ട് ഈ മരം. പാതയോരങ്ങളിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ജലമരങ്ങളാക്കി മാറ്റാനുള്ള വലിയ സാധ്യതകളാണ് തുറന്നിരിക്കുന്നത്. കൈരളി ന്യൂസ്, കൊച്ചി.